നോക്കി നിൽക്കണ്ട്, പിടിക്കുന്നു, വേഗം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിന്ന്.
വേഗം ഒടുക്കിന്ന്, ചോര വരുന്നെന്ന്.
മുജീബേ, ഡാ മുജീബേ,
വേഗം എടുത്ത് കൊണ്ടുപോയിന്ന്.
ഡോക്ടർ, ഇപ്പൊ എങ്ങനെയുണ്ട് മുജീബിന്? ഇപ്പൊ പേടിക്കാനൊന്നുമില്ല, അപകട നിലയൊക്കെ തരണം ചെയ്തു. ഒന്നുകൊണ്ടും പേടിക്കണ്ട, നാളെ തന്നെ ഡിസ്ചാർജ് ആക്കാം. എന്തായാലും തലക്കടി പറ്റിയത് കൊണ്ട് അവൻ പഴയ മെമ്മറിയൊക്കെ തിരിച്ചു കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ അവൻ നോർമലാണ്. എന്ത് ഓർമ്മ തിരിച്ചു കിട്ടിയെന്നാ? നിങ്ങൾക്ക് വേണമെങ്കിൽ നാളെ തന്നെ ഡിസ്ചാർജ് ആക്കാം. ആ ശരി ഡോക്ടർ. സൈനബ,
എന്തായി അവിടുത്തെ കാര്യങ്ങള്? എങ്ങനെയുണ്ട് ഇപ്പൊ അവന്? കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ഡോക്ടർ എന്ത് പറഞ്ഞു?
ആ അത് പറയാനാണ് ഞാൻ വിളിച്ചത്. ഞാൻ ഇപ്പോഴും ഹോസ്പിറ്റലിൽ തന്നെയാണ്, ഐസിയുവിന്റെ മുമ്പിലാണ്. ഡി, അവൾ അവിടെ ഉണ്ടാ? റൂബി, നീ ആദ്യം അവൾ കേൾക്കണ്ടോ നോക്ക്.
എന്താണ് കാര്യം? ഇല്ല, പറഞ്ഞോളി.
ഡി, അവൻ ഓർമ്മ തിരിച്ചു കിട്ടി. ഡോക്ടർ പറഞ്ഞു അവന്റെ അസുഖമൊക്കെ മാറി ഓർമ്മയൊക്കെ തിരിച്ചു കിട്ടിയെന്ന്. അവന്റെ ഉമ്മയും വാപ്പയും മരിച്ചതൊക്കെ അവനക്ക് ഓർമ്മയുണ്ടടി.
ഇനി നമ്മൾ എന്ത് ചെയ്യുന്നു? എന്നെ കണ്ണെടുത്താ കണ്ടുകൂടാ ആ ചെക്കനിക്ക്. ഞാൻ അത്രയ്ക്ക് ഉപദ്രവിച്ചിട്ടുണ്ട് ആ ചെക്കനെ ബോധമുള്ള സമയത്ത്.
ഇനി നമ്മൾ വിചാരിക്കുന്ന പോലെ അവന്റെ സ്വത്തുക്കളൊക്കെ നമ്മുടെ പേരിലാക്കാൻ നോക്കിയാലേ നടക്കില്ല. എല്ലാം കൈവിട്ട് പോയല്ലോ സൈനബ.
സ്വത്തുക്കളൊക്കെ എഴുതിയെടുക്കുന്നത് പോയിട്ട് ഈ വീട്ടിൽ അവൻ നിർത്തുമോ നമ്മളെ? ഇറക്കി വിടുവോ ആ ചെക്കൻ? ഇത്രയും കാലം ഒരു കുഴപ്പമില്ലാണ്ട് സുഖമായി ജീവിച്ചു, പൈസയ്ക്ക് ഒരു കുറവുമില്ലാണ്ട്. ഇനിയിപ്പോ എന്ത് ചെയ്യും നമ്മള്?
എനിക്കതല്ല പേടി, ആ കരിമി പെണ്ണേ ഇവന്റെ അടുത്ത് എല്ലാം പറഞ്ഞു കൊടുക്കില്ലേ നമ്മൾ ഇത്രയും കാലം അവനെ ഉപദ്രവിച്ചതൊക്കെ. അവൾക്കാണെങ്കിൽ ഇപ്പൊ എല്ലാം അറിയുകയും ചെയ്യും.
ഉം നമ്മുടെ എല്ലാ പ്ലാനും പൊളിഞ്ഞു. ഇനിയിപ്പോ നമ്മുടെ പഴയ ഓലപ്പരയിൽ പോയിട്ട് ഇരിക്കാനാണല്ലോ നമ്മുടെ ഗതി. ഇത്രയും കാലം ഈ ചെക്കനെ നോക്കാനെന്ന് പറഞ്ഞ പേരിൽ നമ്മളിവിടെ കയറിക്കൂടി ഈ സ്വത്തുക്കളൊക്കെ നമ്മൾ അനുഭവിച്ചുകൊണ്ട് വന്ന്. ഇനിയിപ്പോ ആ ചെക്കനിക്ക് ബോധം വന്നില്ലേ? ഇനിയിപ്പോ നമ്മൾ ഇവിടെ നിന്ന് പോകേണ്ടി വരുമോ?
അവൻ പോകാൻ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പോകാണ്ട് വേറെ നിവൃത്തിയില്ലല്ലോ. നാളെയാണ് ഡിസ്ചാർജ്, ഡോക്ടർ പറഞ്ഞു.
നാളെയാണ് ഡിസ്ചാർജ്.
ഇത്ര പെട്ടെന്ന് ഡിസ്ചാർജ് ആക്കുകയാണ് അവര്. അപ്പോൾ ഒരുപാട് കുഴപ്പമൊന്നുമില്ല അല്ലേ? ഞാൻ സ്വപ്നത്തിലും കൂടി വിചാരിച്ചില്ല ഇങ്ങനെയൊക്കെ ആവുമെന്ന്.
ആ ശരി എന്നാ ഞാൻ നിന്നെ വിളിക്കാം.
ആ ശരി അമ്മായി, നാളെയാണ് മുജീബ് ഖാനെ ഡിസ്ചാർജ് ചെയ്യുന്നത്. മാമ വിളിച്ചാ? എന്ത് പറഞ്ഞു മാമ?
ഇനിയിപ്പോൾ ഇവളുടെ അടുത്ത് മറച്ചു വെച്ചിട്ട് എന്താ കാര്യം? നാളെ അവൻ ഡിസ്ചാർജ് ആയി വന്നു കഴിഞ്ഞാൽ എല്ലാം അറിയുമ്പോൾ അനുഭവിക്കേണ്ടത് അനുഭവിച്ചല്ലേ പറ്റൂ.
അമ്മായി, മുജീബ് ഖാക്ക് ഇപ്പൊ എങ്ങനെയുണ്ട്? ഒന്ന് പറ അമ്മായി. ഞാനൊന്ന് ഹോസ്പിറ്റലിൽ വരെ പോട്ടെ, ഒന്ന് കണ്ടിട്ടെങ്കിലും വരാലോ എനിക്ക്. ഇനി നീ ഹോസ്പിറ്റലിൽ പോകേണ്ട ആവശ്യമൊന്നുമില്ല, നാളെ തന്നെ ഡിസ്ചാർജ് ആക്കുന്ന മാമ പറഞ്ഞത്. മാമ ഇപ്പൊ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവനിക്ക് ഓർമ്മയൊക്കെ തിരിച്ചു കിട്ടി, എല്ലാം ഓർമ്മയുണ്ട് അത്ര തന്നെ. അൽഹംദുലില്ലാ, എന്റെ മുജീബ് കാക്ക് ഓർമ്മ തിരിച്ചു കിട്ടിയല്ലോ, എനിക്ക് അത് മതി.
റൂബി, അവനിക്കിപ്പോ ഓർമ്മ തിരിച്ചു കിട്ടാൻ കാരണം മാമയാണല്ലോ. അപ്പൊ ഞങ്ങൾ അവനെ കൊണ്ട് ചെയ്ത കാര്യങ്ങളൊന്നും നീ അവനെ കൊണ്ട് പറയാൻ നിൽക്കണ്ട. അവൻ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവനിക്ക് ഞങ്ങളുടെ മേലെ നല്ല ദേഷ്യമാവും. നീ പറയൂ അവനെ കൊണ്ട്. ഇല്ല മായ, പറയില്ല. മുജീബ്ക്കാക്ക് ഓർമ്മ കിട്ടിയല്ലോ, എനിക്ക് അത് മതി.
റൂബിനെ ഒന്ന് വിളിച്ചു ചോദിക്കട്ടെ, മുജീബിനിപ്പോൾ എങ്ങനെയുണ്ടോ എന്തോ.
ആ മോളെ, എങ്ങനെയുണ്ട് മുജീബിന്? ഉമ്മാ, മുജീബ് ഖാന്റെ ഓർമ്മ തിരിച്ചു കിട്ടിയെന്ന് പറഞ്ഞു ഡോക്ടർ. തന്നെ? എന്റെ റബ്ബേ. ആ ഇപ്പൊ മാമ വിളിച്ചിട്ടുണ്ടായിരുന്നു, നാളെ ഇന്റർ ഡിസ്ചാർജ്. അങ്ങനെ മുജീബ് ഖാന്റെ ഓർമ്മ തിരിച്ചു കിട്ടി, മെല്ലെ മാറിയെന്നാ പറഞ്ഞു ഡോക്ടർ. എന്റെ കുട്ടിന്റെ കഷ്ടപ്പാടൊക്കെ ഒന്ന് മാറിയല്ലോ, എന്റെ കുട്ടിക്ക് നല്ലതേ വരൂ. ഇപ്പൊ പഴയതൊക്കെ ഓർമ്മയുണ്ട് ത്രമ്മ. ആ ഉമ്മ, അവിടെ എനിക്ക് ഒരുപാട് പണിയുണ്ട് ഉമ്മ, നാളെയല്ലേ ഡിസ്ചാർജ്. ഞാൻ എന്നാ ശരി ഉമ്മ, പിന്നെ വിളിക്കാം. ആ ശരി. ഓ സമാധാനം, അവനിക്ക് എന്തായാലും ഓർമ്മ തിരിച്ചു കിട്ടിയല്ലോ.
വാമാനെ, സൈനിബ, ഇതാ മുജീബ്.
മുജീബ്, എന്റെ കുട്ടി, എപ്പോഴെങ്കിലും നിനക്ക് ബോധം തിരിച്ചു കിട്ടിയല്ലോടാ. എനിക്ക് പതിനഞ്ച് വയസ്സുണ്ടാകുമ്പോ ആക്സിഡന്റ് ആയതാണ്. ഇപ്പൊ എനിക്ക് വയസ്സ് ഇരുപത്തിനാലായി. ഇതുവരെ അമ്മായി മാമിയാണ് നിന്നെ നോക്കി വളർത്തിയത്.
അമ്മായിയെ, ഇത്രയും കാലം നിങ്ങളൊക്കെ എന്നെ നോക്കാൻ കാണിച്ച മനസ്സുണ്ടല്ലോ, അതിന് പകരമായിട്ട് ഞാൻ എന്ത് തന്നാലും മതിയാവില്ല.
എന്താ മകനെ നീ പറയണത്? ഇതൊക്കെ കണക്ക് നോക്കിയിട്ടാണ് നോക്കുക. രക്തബന്ധം പറഞ്ഞ പിന്നെ എന്തിനാണ്?
ഇതാരാ അമ്മായി? എനിക്ക് മനസ്സിലായില്ല.
നിനക്ക് ഇവിടെ മനസ്സിലായില്ലേ?
ഇല്ല, എനിക്ക് ഓർമ്മ കിട്ടണില്ല. എനിക്ക് ആക്സിഡന്റിന് ശേഷം ഉള്ളതൊന്നും അധികം ഓർത്തെടുക്കാൻ പറ്റണില്ല.
ഞാൻ ആ ഇതിവിടെ വീട്ടിൽ ജോലിക്ക് നിൽക്കുന്ന പെണ്ണാണ്. മോൻ അവിടെ തന്നെ നിൽക്കാണ്ട് ഇങ്ങോട്ട് ഉള്ളിക്ക് വാ. അമ്മായിയെ,
മാമാനെ, സൈനിബ, അവനിക്ക് ചായ വെള്ളം എന്തെങ്കിലും കൊടുക്ക്, അവനിക്ക് ക്ഷീണം ഉണ്ടാവും. പിന്നെ ഡോക്ടർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് അവൻ അധികം ആരും ശല്യം ചെയ്യണ്ടെന്ന്. അതുകൊണ്ട് അവന്റെ റൂമിലേക്ക് ആരും പോകാൻ നിൽക്കണ്ട, അവൻ ഇത്തിരി ഫ്രീ ആയി വിടണം. മനസ്സിലാകണ്ട എല്ലാവർക്കും? ആ മാമാനെ.
മുജീബേ, മോനെന്നാ റെസ്റ്റ് എടുത്തോ, നീ ഇങ്ങോട്ട് വാ, റെസ്റ്റ് എടുക്കട്ടെ അവൻ. അമ്മായെ, അമ്മായി എന്തിനാ അങ്ങനെ പറഞ്ഞത്? ഞാൻ ഇവിടെ വീട്ടിൽ പണിക്ക് നിൽക്കുന്നതാണെന്ന്. ഞാൻ മുജീബ് ഖാന്റെ ഭാര്യയാണെന്ന് പറഞ്ഞൂടെ? ഓ ഒരു ഭാര്യ. നീ ആദ്യം പോയിട്ട് നിന്റെ മുഖം ഒന്ന് കണ്ണാടി നോക്ക്. ഇങ്ങനെ ഒരു കരിം പെണ്ണാണ്ട നിന്റെ ഭാര്യ എന്ന് ഞാൻ എങ്ങനെയാണ് അവനെ കൊണ്ട് പറയാ? അവനിക്ക് മുമ്പ് ബോധമില്ല, അതുകൊണ്ട് നിന്നെ അംഗീകരിച്ചു. ഇപ്പൊ അവനിക്ക് നല്ല വിവരമുണ്ട്. ഇതുപോലെ ഒരു കരിം പെണ്ണിനെ അവൻ ഭാര്യയായിട്ട് അംഗീകരിക്കുവോ?
അത് പറഞ്ഞിട്ട് നീ ടെൻഷനൊന്നും ആവണ്ട. അവൻ ഇപ്പൊ വന്നിട്ടല്ലേ ഉള്ളൂ. മെല്ലെ മെല്ലെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം. നീയായിട്ട് പറയാനൊന്നും പോണ്ട, ഞാനായിട്ട് തന്നെ പറഞ്ഞോളാം അവന്റെ അടുത്ത്. അവനിക്കിപ്പോ കഴിഞ്ഞ കാര്യങ്ങളൊന്നും ഓർമ്മയില്ല. അമ്മായി മാമാനും മാത്രം തന്നെ ഓർമ്മയുള്ളൂ. അവന്റെ കല്യാണം കഴിഞ്ഞതും കൂടി അവനിക്ക് അറിയുന്നില്ല. അതുകൊണ്ട് നീയായിട്ടൊന്നും പറയണ്ട, ഞാനായിട്ട് തന്നെ പറഞ്ഞോളാം. നീ പോയിട്ടേ ചായ വെക്കി, അവനിക്ക് കൊടുക്കട്ടെ.
സൈനബ, നീ കൊടുത്താൽ മതി ചായ, അവളിനെ കൊണ്ട് കൊടുക്കാൻ വിടണ്ട. മനസ്സിലായില്ലേ ഞാൻ പറഞ്ഞത് എന്താന്ന്?
ആ മനസ്സിലായി. റൂബി, ചായ ആയില്ലേ? ആ ചായ താ, ഞാൻ കൊടുക്കാം. മുജീബേ, എന്നാ മോനെ ചായ.
എന്താ അമ്മായി എന്റെ മുടിയും മീശയൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത് ഒരു പൊട്ടനെ പോലെ? ഇത്രയും കാലം ഞാൻ ഇങ്ങനെയായിരുന്നു നടന്നത്.
അത് മാമ തന്നെയാണ് എനിക്ക് മുടിയും മീശയൊക്കെ വെട്ടിത്തരിക. കടയിൽ കൊണ്ടുപോയിട്ടൊന്നും വെട്ടിക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പൊ വീട്ടിൽ തന്നെ മാമ തന്നെ എനിക്ക് മുടിയും മീശയൊക്കെ വെട്ടിത്തരിക. അപ്പൊ അതുകൊണ്ടാണ് ഇങ്ങനെ.
അമ്മായി ചെറിയ കത്രികയുണ്ടാ? ഉണ്ടെങ്കിൽ തരി, ഒരു കണ്ണാടി എടുത്തിട്ട് വരും, ഇതൊക്കെ ഒന്ന് ശരിയാക്കട്ടെ.
ആ ഇപ്പൊ കൊണ്ടുവരാം. മുജീബേ എന്നാ.
അമ്മായി, ഞാൻ നമ്മുടെ കൃഷി സ്ഥലങ്ങളൊക്കെ ഒന്ന് നോക്കിയിട്ട് വരാം.
മുജീബേ, നീ ആളാകെ മാറിയല്ലോ.
അത് ഞാൻ മുടിയൊക്കെ വെട്ടി ഒതുക്കി, അതാണ്. അമ്മായിയെ, ഞാൻ എന്നാലേ കൃഷിയൊക്കെ ഒന്ന് പോയി നോക്കിയിട്ട് വരട്ടെ.
എന്നാ പിന്നെ നീ മാമാനെയും കൂട്ടിക്കോ, നീ ഒറ്റയ്ക്ക് പോണ്ട.
വേണ്ട അമ്മായിയെ, ഞാൻ ഒറ്റയ്ക്ക് പോയിക്കോളാം. ഞാൻ ജനിച്ചു വളർന്ന സ്ഥലങ്ങൾ തന്നെയല്ലേ, എന്തൊക്കെ മാറ്റങ്ങളുണ്ടെന്ന് ഞാൻ പോയി നോക്കട്ടെ.
ആ എന്നാ പിന്നെ ശ്രദ്ധിച്ചു പോ.
കണ്ടാ അവനെ കാണാനിപ്പോ എങ്ങനെയുണ്ടെന്ന്? നീയാണ് അവന്റെ ഭാര്യ എന്ന് പറഞ്ഞാലേ അവൻ ചങ്ക് പൊട്ടി മരിക്കും.
എത്ര ഞാനും എൻ്റെ കൂട്ടുകാരും ഈ പുഴയിൽ മീൻ പിടിച്ചിരിക്കണ്. എന്തായാലും കൃഷിയൊക്കെ മാമി അമ്മായി അടിപൊളിയായിട്ട് നോക്കുന്നുണ്ട്. അങ്ങനെ ഒരു മാമി അമ്മായിയും കിട്ടാൻ ഭാഗ്യം ചെയ്യണം. അമ്മായിയെ ഇത്തിരി വെള്ളം താ.
ആ, അതാ ഇപ്പൊ എടുത്തിട്ട് വരാം.
ഓ, എന്തൊരു ചൂട്.
ഇതാ വെള്ളം, എന്നാ വെള്ളം. എല്ലാവരുടെയും പോയി കണ്ടാ?
ആ കണ്ടു. എവിടെ നിന്ന് കിട്ടിയ അമ്മായി ഇങ്ങനെ ഒരാളിന് വീട് ജോലിക്ക്? വേറെ ആരെയും കിട്ടിയില്ലേ? ഞാൻ എന്തെങ്കിലും ചോദിച്ചാലേ ഇനി അമ്മായി കൊണ്ട് തന്നാ മതി.
ഇക്ക ആളാകെ മാറി. ഒരല്പം പോലും എന്നെ ഓർമ്മയില്ല. ഞാനിനി എങ്ങനെയാണ് പറയുക ഞാനാണ് ഭാര്യ എന്ന്? ഇക്കാക്ക് എന്നെ വെറുപ്പാണ്. പടച്ചോനെ, എന്തിനാ ഇങ്ങനെ ഒരു പരീക്ഷണം?
ഇപ്പൊ എന്തായി? ഞാൻ പറഞ്ഞതുപോലെ തന്നെ ആയില്ലേ? അവന്റെ വായി കൊണ്ട് തന്നെ കേട്ടപ്പോ.